ഹായ് ഫ്രണ്ട്സ്, Renjusmediatechലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് കടങ്കഥകളാണ്. നമുക്ക് കടങ്കഥകളിലേക്ക് കടക്കാം. പൂട്ടാൻ പണിയില്ല, തുറക്കാൻ ആവുകയുമില്ല. തൊട്ടാവാടി. കറുത്ത പാറയ്ക്ക് വെളുത്ത വേരോടി. ആനക്കൊമ്പ്. ഒരാൾക്ക് കാലിലും തലയിലും തൊപ്പി. ഉലക്ക. ഒരു തൊഴുത്തിൽ രണ്ട് നിരയിലായി മുപ്പത്തിരണ്ട് വെള്ളക്കാള. പല്ലുകൾ. കൈയുണ്ട് മെയ്യുണ്ട്, കാക്കയ്ക്ക് കൊത്താൻ ഇറച്ചിയില്ല. കുപ്പായം. പുറത്ത് പാറ, അകത്ത് വെള്ളം, തലയിൽ തീ. ചിമ്മിനി വിളക്ക്. വെള്ളമില്ലാ കടലിൽ ആളില്ലാ തോണി. ചന്ദ്രക്കല. പകലെല്ലാം തൂങ്ങിത്തൂങ്ങി, രാത്രി മുഴുവൻ താങ്ങിത്താങ്ങി. സാക്ഷ. കുതിരകൾ രണ്ടുള്ളവനാണ്, എന്നിട്ടും ആളുകൾ തോളിലേറ്റും. കുട. നനവേറ്റാൽ വാട്ടം തട്ടും, ചൂടായാൽ വാട്ടം തീരും. പപ്പടം. കാലിൽ പിടിച്ചാൽ ഞാൻ വാ പൊളിക്കും, വായിൽ പെടുന്നത് എനിക്ക് ഇരയാണ്. എൻ്റെ പേര് മറിച്ചാലും തിരിച്ചാലും മാറില്ല. കത്രിക. കാലില്ലെങ്കിലും നാടാകെയോടും. മേഘം. ഒരാളെ ഏറ്റാൻ മൂന്നാള്. അടുപ്പ്. കായ്ക്കില്ല പൂക്കില്ല, വെട്ടിയാൽ വീണ്ടും തളിർക്കും.
തലമുടി. മണ്ണിനുള്ളിൽ മുളയ്ക്കാതെ മരത്തിൽ പടരുന്നു. ചിതൽ. കിട്ടാൻ വിഷമം, കളയാൻ എളുപ്പം. സൽപ്പേര്. അടയ്ക്കും തുറക്കും കിങ്ങിണിപ്പത്തായം. കണ്ണ്. പുറത്താവശ്യം അകത്താവശ്യം കിടക്കുമ്പോഴനാവശ്യം. ചെരുപ്പ്. കരഞ്ഞു കരഞ്ഞു വരുന്ന കന്യകയെ ആശ്വസിപ്പിച്ചിട്ടും കാര്യമില്ല. സ്വന്തം തോന്നിയാൽ കരച്ചിൽ നിർത്തും. മഴ. ഊതിയാൽ അണയില്ല, മഴയത്തുമണയില്ല, എണ്ണ കൂടാതെ ഈ വിളക്ക് കത്തും. ബൾബ്. വെള്ളത്തിൽ പിറന്നു, വായുവിൽ വളർന്നു. കൊതുക്. വായില്ല നാവുണ്ട്, നാവിന്മേൽ പല്ലുണ്ട്. ചിരവ. എപ്പോഴും ഒരേ നടത്തം നടക്കും. വാച്ചിൻ്റെ സൂചി. ഇലയില്ലാ മരത്തിൽ നിന്നും പൂവ് കൊഴിഞ്ഞു വീഴുന്നു. തേങ്ങ ചിരവുക. വെള്ളം കുടിയൻ വല്ലാത്ത പഹയൻ, നട്ടെല്ല് പൊട്ടിയാൽ കുപ്പയിൽ വാസം. മൺകുടം. ഈ കടങ്കഥകൾ ഏവർക്കും ഉപയോഗപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.